2025 Ezhuthachan Puraskaram കവി കെ.ജി. ശങ്കരപിള്ളയ്ക്ക്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. സാംസ്കാരിക മന്ത്രി Saji Cherian ആണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. സാരംഗ് സുധാകരൻ ചേരുന്നു. സാരംഗ്, ശ്രദ്ധേയമായ പ്രഖ്യാപനമാണ് നടത്തുന്നത്, വിശദാംശങ്ങൾ.
തീർച്ചയായും സജിത, ഇത്തവണത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് മന്ത്രി Saji Cherian പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ പ്രശസ്തനായ കവിയാണ് KGS, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ കൃതി തന്നെ ഇത്തരത്തിൽ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃതിയായിരുന്നു. അത് 2024-ലടക്കം വളരെയേറെ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇത്തരത്തിൽ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ നോക്കുകയാണെങ്കിൽ കൊച്ചിയിലെ വൃക്ഷങ്ങൾ, അമ്മമാർ, പിന്നെ സൈനികന്റെ പ്രണയലേഖനം തുടങ്ങിയ നിരവധി പ്രശസ്തമായ കൃതികളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അത് ഒപ്പം തന്നെ ഇത് അവസാനത്തെ ഒരു അവാർഡ്, അതായത് ഇതിനു മുൻപും ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വലിയ അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്. കേന്ദ്ര Sahitya Akademi അവാർഡുകൾ നേടിയിട്ടുണ്ട്. Odakkuzhal award, Asan award, Ulloor award തുടങ്ങിയ നിരവധി ശ്രദ്ധേയമായ അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ എഴുത്തച്ഛൻ പുരസ്കാരവും അദ്ദേഹം നേടിയിരിക്കുന്നു. കൊല്ലം ജില്ലക്കാരനാണ്. അപ്പം ഇത്തരത്തിൽ കേരളത്തിലെ നിരവധി കോളേജുകളിൽ പ്രിൻസിപ്പളായും അധ്യാപകനായും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. കേരള സർവകലാശാലയിൽ നിന്ന് മലയാളം വിഭാഗത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പഠനവും. ഒപ്പം എറണാകുളത്തെ മഹാരാജാസ് കോളേജിലെ പ്രധാന അധ്യാപകനായി ഇരിക്കെയാണ് അദ്ദേഹം വിരമിച്ചത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണുള്ളത്. ഇനി വരാൻ പോകുന്ന ചടങ്ങിൽ, സാംസ്കാരിക വകുപ്പിന്റെ ചടങ്ങിൽ ഈ അവാർഡ് പ്രശസ്തി പത്രവും തുകയും അടങ്ങുന്ന അവാർഡ് കൈമാറുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ KGS എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെയേറെ പ്രശസ്തമായ കവിതകളും മറ്റും, അതായത് കേരളം ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള സാമൂഹിക പ്രശ്നങ്ങളെ അടക്കം കവിതകളിലൂടെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കവിയാണ്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സാമൂഹിക പ്രശ്നങ്ങൾ, അതായത് ADM Naveen ബാബുവിൻ്റെ ഒരു ആത്മഹത്യാ വിഷയം കൃത്യമായി കവിതകളിലൂടെ വിവരിക്കുകയും അത് കൂടുതൽ സാമൂഹിക തലത്തിൽ ചർച്ചയ്ക്കടക്കം വിധേയമായിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അവാർഡ് അദ്ദേഹത്തെ തേടിയത്തിൽ വലിയ ഇത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് തീർത്തും ഈ കവി എന്ന നിലയിൽ അദ്ദേഹത്തിന് നൽകാൻ പറ്റുന്ന ഒരു വലിയൊരു അംഗീകാരമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. സജി.
യെസ്, കെ.ജി. ശങ്കരപിള്ളയ്ക്ക് മികച്ച എഴുത്തച്ഛൻ പുരസ്കാരം ഇത്തവണ സംസ്ഥാന സർക്കാർ കൈമാറുന്നു. അല്പസമയം മുമ്പ് സാംസ്കാരിക മന്ത്രി Saji Cherian ആണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്.
പ്രശസ്ത കവി ശ്രീ KG ശങ്കരപ്പിള്ളയാണ്. ആധുനിക മലയാള കവിതയിലെ നവഭാവുകത്വത്തിൻ്റെ ശീഘ്രഗതിയിൽ നിന്ന പ്രതിഭയാണ് KG Sankara Pillai.
ഇന്ത്യൻ ദേശീയതയുടെ സവിശേഷമായ സംക്രമണ ഘട്ടത്തിൽ തീർത്തും വ്യത്യസ്തമായ ശൈലിയും ആഖ്യാന ഘടനയുമായി അദ്ദേഹം രംഗപ്രവേശനം ചെയ്തു. ആവിഷ്കാരത്തിൻ്റെ ഭിന്ന വഴികളിലൂടെ അദ്ദേഹത്തിൻ്റെ കവിത കഴിഞ്ഞ അരനൂറ്റാണ്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ശക്തമായ സാന്നിധ്യം ഏതൊരു മലയാളിക്കും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. സമകാല രാഷ്ട്രീയ സംഭവങ്ങളോട് ശക്തമായി പ്രതികരിക്കുമ്പോൾ തന്നെ ഭാവപരമായ ഔന്നത്യം പുലർത്തുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റേത്. മലയാള സാഹിത്യത്തെ സാമാന്യമായും കവിതാ സാഹിത്യത്തെ സവിശേഷമായും സമ്പന്നമാക്കുന്നതിൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ പ്രതിഭാധനനാണ് കെ.ജി. ശങ്കരപ്പിള്ള എന്ന കാര്യം എഴുത്തച്ഛൻ പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ജൂറി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശ്രീ NS Madhavan ചെയർമാനും ശ്രീമതി KR Meera, doctor KM Anil എന്നിവർ അംഗങ്ങളും Kerala Sahitya Akademi secretary professor CP Abubakar member സെക്രട്ടറിയുമായ പുരസ്കാര നിർണയ സമിതിയാണ് ജേതാവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
Ezhuthachan Puraskaram KG ശങ്കരപിള്ളയ്ക്ക്.